തിരുവഴിയാട് നൂറം കുണ്ടിലിടിവ് ബാലധർമ്മശാസ്താ ക്ഷേത്രത്തിനും അന്നദാന മണ്ഡപത്തിനും ആവശ്യമായ സ്ഥലം സൗജന്യമായി വിട്ടുകിട്ടി.
അരിപ്പാറ ധർമ്മപ്പന്റെയും മകൻ ബാലചന്ദ്രന്റെയും സ്മരണയ്ക്കായി കുടുംബാംഗങ്ങളും സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശികളുമായ ശിരോമണിയും ഹരീന്ദ്രനാഥും മറ്റു കുടുംബാംഗങ്ങളുമാണ് കുടുംബവക ഭൂമി വിട്ടുനൽകിയത്. മകരം ഒന്നാം തീയതി നടന്ന ചടങ്ങിൽ വെച്ച് ഭൂമിയുടെ രേഖകൾ കൈമാറി. ഭൂമി കൈമാറിയ കുടുംബാംഗങ്ങളെ ക്ഷേത്രം ഭരണസമിതി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഇത് ഒരു കാലഘട്ടത്തിൽ വിറക് ശേഖരിക്കാൻ പോകുന്നവരും കന്നുകാലി മേയ്ക്കുന്നവരും നായാട്ടിന് പോകുന്നവരും കരിചുടാൻ പോകുന്നവരും ഈ പ്രദേശത്ത് ഒരു കല്ലെടുത്ത് വെച്ച് പോകുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ സാക്ഷ്യം വഹിച്ച ഏകദേശം ഒരു എഴുപത്തഞ്ച് വയസ്സിന് മേലുള്ളവർക്കൊക്കെ അതറിയാം. ഇപ്പോഴും അവരിവിടെ ഉണ്ട്. അത് നമ്മൾ പ്രശ്നവിധി പ്രകാരം നോക്കിയപ്പോൾ ബ്രഹ്മശ്രീ വാസുദേവൻ നമ്പൂതിരിയും നാരായണൻ തിരുമേനിയുടെ നേതൃത്വത്തിൽ ഇവിടെ ബാ ബാലസ്വരൂപനായ കല്ലിടാങ്കുന്നിൽ വസിക്കുന്ന ശാസ്താവിൻ്റെ ചൈതന്യമുണ്ടെന്ന് കാണുകയും ഉടനെ നമ്മൾ അതിനെ വേണ്ടി ആരാഞ്ഞ് നമ്മുടെ അരിപ്പാറ ധർമ്മപ്പൻ്റെ വകയാണ് അടിയാധാരത്തോട് ജമ്മന്തീരാധാര ഭൂമിയാണിത്. അദ്ദേഹത്തിനോട് നമ്മളത് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം തൽക്കാലമായി ഒരു ഷെഡ് കെട്ടി നമ്മളവിടെ അയ്യപ്പനെ പ്രതിഷ്ഠിക്കാനാണ് നമ്മളന്ന് തീരുമാനിച്ചത്. പിന്നെ അതങ്ങനെ വളർന്ന് വളർന്ന് വന്ന് ഉപദേവ പ്രതിഷ്ഠയും ദേവപ്രതിഷ്ഠയും പഞ്ചാക്ഷരി മണ്ഡപവും അന്നദാന മണ്ഡപവും അടുക്കളയെല്ലാം പണിത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇനി ബാക്കിയുള്ള സ്ഥലം ഈ ക്ഷേത്രത്തിന് ഈ ആദ്യത്തെ അച്ഛൻ സമർപ്പിച്ച സ്ഥലം പോരാ എന്ന് മനസ്സിൽ കണക്കാക്കിക്കൊണ്ട് നമ്മൾ ആരും ചോദിച്ചിട്ടില്ല, അത് വേണം എന്നൊരു അത്യാഗ്രഹം നമ്മൾ ആരും പുറപ്പെടുവിച്ചിട്ടില്ല. അങ്ങനെയാണ് ഇന്നിപ്പോ ഭഗവാൻ ഇരിക്കുന്ന ഈ ആദ്യത്തെ സ്ഥലം അച്ഛൻ സമർപ്പിച്ചു. അച്ഛൻ്റെ മക്കളും പേരക്കുട്ടികളും ചേർന്നുകൊണ്ട് അന്നദാന ഊട്ടുപുര ആയിരം ആൾക്കിരുന്ന് ഭക്ഷണം കഴിക്കാവുന്നതും മീറ്റിംഗ് കൂടാവുന്നുള്ള ഹാള് നമ്മൾ പണിതു. അതുപോലെ ആയിരം ആൾക്ക് ഉള്ള പാത്രങ്ങൾ വെക്കാൻ സ്റ്റോർ റൂം പണിതു. അതിൻ്റെയൊക്കെ പുറത്ത് റോഡിൻ്റെ താഴെ രണ്ട് സെൻറ്റ് നമുക്ക് ബാത്റൂം പണിയാനും ഇത്രയും നമുക്ക് സമർപ്പിക്കാനുള്ള സ്ഥലം മുഴുവൻ അദ്ദേഹം സൗജന്യമായി നൽകി.
മകരം ഒന്നിന് പ്രത്യേക പൂജകളുണ്ടായിരുന്നു. എല്ലാ മലയാള മാസം ഒന്നാം തീയതിക്കും വിശേഷ ദിവസങ്ങളിലും ക്ഷേത്രത്തിൽ പൂജയും വഴിപാടുകളും നടത്തിവരുന്നു. U T V news, Palakkad.